എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ഇപ്പം എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പറ്റിയാൽ തന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഫോറസ്റ്റുകാരുടെ പെർമിഷൻ വേണം. അതുകൊണ്ടാണ്.
പൊക്കോ, നിന്റെ സാധനങ്ങൾ വാങ്ങിച്ച്.
ഉണ്ടാവുക.
കൊരങ്ങൻ മാത്രമേ ഉള്ളൂ. കൊരങ്ങൻ, മയില്, പന്നി, മുയല്, പാമ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. ആനയൊക്കെ സീസണബിൾ ആണ് കേട്ടോ.
കാട്ടാനയുടെ ആക്രമണം കാരണം കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ പയ്യന്റെ പേര് അലൻ എന്നായിരുന്നു. Diamond Couples എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ആൻമരിയയുടെ അനിയനായിരുന്നു. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ആ ഒരു പയ്യനെ കണ്ടു കാണുമായിരിക്കും. ആൻമരിയുടെ യൂട്യൂബ് ചാനലിലൊക്കെ അലനുമായിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വല്ലാത്തൊരു സംഭവമായി പോയി. അവരുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടു പിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു അഖിൽ രാമചന്ദ്രൻ. ഇതായിരുന്നു ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ കാട്ടാനയുടെ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൻ രീതിയിൽ അത് കൂടിക്കൂടി വരുവാണ്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരു ന്യൂസ് ചാനലിൽ വയനാട്ടിലെ ഒരു റോഡിൽ ഇതണക്ക് കാട്ടാന ഈ ആൾക്കാരെ ആക്രമിക്കാനായിട്ട് ഇറങ്ങുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ ജീവനാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അലൻ്റെ കേസിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ അലനും അമ്മയും വീട്ടിലോട്ട് പോകുന്ന വഴിക്കായിരുന്നു ഈ ഒരു ആക്രമണം നടന്നിരുന്നത്. അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലായിരുന്നു എന്നാണ് പറയണത്. ഒരു പക്ഷേ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു വെളിച്ചത്തിലെങ്കിലും ആനയെ കാണാൻ പറ്റുമായിരുന്നു. കാട്ടാനയിൽ നിന്ന് അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അലൻ നോക്കിയത്. പക്ഷേ അലൻ്റെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. എന്തായാലും ഈ ഒരു ഫോറസ്റ്റിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് നാൾക്ക് മുന്നേ ആൻമരി ഒരു വീഡിയോക്കകത്ത് കുറച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. ഈവൻ അവിടുത്തെ കാട് പോലും ഇവർക്ക് വെട്ടിത്തളിക്കാനായിട്ട് പറ്റത്തില്ല. അത് കാര്യം എന്ത് ചെയ്യണമെങ്കിലും ഫോറസ്റ്റിൻ്റെ അടുത്ത് ഇവർ പെർമിഷൻ ചോദിക്കണം. ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങൾ തന്നെ അല്ലേ? എന്തായാലും ആ ഒരു അവരുടെ ആ ഒരു വീടും ചുറ്റുപാടും ഒക്കെ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ ഒരു ചാനൽ സബ്സ്ക്രൈബർ ആണെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും. കണ്ടിട്ടില്ലെങ്കിൽ കുറച്ച് നാൾക്ക് മുന്നേ ആൻമരിയ ഇതിനെപ്പറ്റി പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണിക്കാം.
ശരിയാണ്, പക്ഷെ റിസർവ്ഡ് ഫോറസ്റ്റ് ഒന്നുമല്ല, പക്ഷെ ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ടാണ് ഇവിടെ കാട. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ് കേട്ടോ. ഈ ഞങ്ങൾ നടന്നു വന്ന വഴിയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വീടും പിന്നെ ആ ചുറ്റുമുള്ളതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ്. പക്ഷേ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫോറസ്റ്റുകാരുമായിട്ട്. നമുക്കൊരു പ്രാവശ്യം കിട്ടിയതാണ് കേസിൽ. പിന്നെ അവരതിന് വീണ്ടും അപ്പീലൊക്കെ പോയി ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ സ്ഥലം. അതുകൊണ്ട് നമുക്കിവിടെ ഒന്ന് കാട് വെട്ടാനോ, എല്ലാവരും ചോദിക്കുക എന്താ വീട് ശരിയാക്കാത്തത്, ഇത്ര നിങ്ങൾ ഇത്രയില്ലേ, നിങ്ങൾക്ക് സഹായിച്ചുകൂടെ, വീട് ശരിയാക്കാൻ എന്താ ഒന്നും ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ഇപ്പം എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പറ്റിയാൽ തന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഫോറസ്റ്റുകാരുടെ പെർമിഷൻ വേണം. അതുകൊണ്ടാണ്. വീട് തന്നെ പ്രളയത്തിൻ്റെ സമയത്ത് മരം വീണിട്ട് ഫ്രണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ മരം എടുത്തു മാറ്റാൻ വരെ ഒരാഴ്ച എടുത്തു. കാരണം അവരുടെ പെർമിഷൻ ചോദിച്ച് അവരത് സാങ്ഷൻ ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ മരം വരെ എടുത്തു മാറ്റി പിന്നെ നമ്മൾ വീണ്ടും പൊട്ടിയ ഭാഗമൊക്കെ കെട്ടിയത്.
എല്ലാവരും ഈ ഭൂമിയിലത്തെ അതിഥികളല്ലേ? അപ്പോൾ നമുക്ക് എന്ത് സ്വന്തമായ സ്ഥലം വാ.
അതുകൊണ്ടാണ്.
അങ്ങനെയൊക്കെ
കേട്ടോ, അതായത് ഒരു മരം മുറിഞ്ഞ് വീണിട്ട് പോലും അവർക്കത് വെട്ടി മാറ്റാനായിട്ട് പറ്റത്തില്ല. അതിന് പോലും അവർക്ക് പെർമിഷൻ ചോദിക്കണം. ആ ഒരു വസ്തുവെല്ലാം അവരുടെയാണ്. പക്ഷേ അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അവർക്ക് അതിന് വിധി വന്നതാണ്. പക്ഷേ ഫോറസ്റ്റുകാർ ഇത് വീണ്ടും അപ്പീൽ പോയി വീണ്ടും ഇപ്പം സ്റ്റിൽ കേസ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. ഇത് ഏകദേശം ഒരു വർഷത്തിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കാണും, ഏകദേശം അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളുമെല്ലാം. ഇനി ഇതിനെ ചൊല്ലിയിട്ട് ഒരുപാട് വട്ടം ഈ പറയുന്ന നാട്ടുകാരായിക്കോട്ടെ ഇവരും എല്ലാവരും ഫോറസ്റ്റുകാരുടെ അടുത്ത് പരാതി പറയുകയും പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതിനും പല പല കാര്യങ്ങൾക്കെല്ലാം പറഞ്ഞ് നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എന്തൊരു കഷ്ടപ്പെട്ടൊരു ജീവിതമായിരിക്കും അവരുടെയൊക്കെ. ഏതായാലും ഇപ്പോൾ ആ ഒരു പയ്യൻ മരിച്ചതിന്റെ പേരിൽ 4 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ 1 ലക്ഷം രൂപ ചികിത്സാ ചെലവെന്നും കണ്ട് പറഞ്ഞിട്ട് അതും അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു കുടുംബത്തിന് അത് കിട്ടുന്നത് വലിയൊരു ആശ്വാസമായിരിക്കും അല്ലേ? ഇനി ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ആൻമരിയ ഈ പറയുന്ന കാട്ടാനയും ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
ഇവിടെ ആന ഇറങ്ങാറുണ്ട്, പുലി ഇറങ്ങാറുണ്ട്, പന്നികളുണ്ട്, മയില്,
എന്നെ നോക്കിട്ടൊരു പന്നികള്
മൊയല്, പാമ്പ്, കീരി, കൊരങ്ങൻ, എല്ലാവിധ വന്യമൃഗങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. സീസണബിൾ ആയിട്ടാണ് അവരൊക്കെ ഇറങ്ങുക.
അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക.
കൊരങ്ങൻ മാത്രമേ ഉള്ളൂ. കൊരങ്ങൻ, മയില്, പന്നി, മുയല്, പാമ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. ആനയൊക്കെ സീസണബിൾ ആണ് കേട്ടോ ഗൈസ്.
എല്ലാത്തിനും ഓരോ സമയമുണ്ട് അല്ലേ?
അതായത് എല്ലാ വന്യമൃഗങ്ങളും ഇറങ്ങാറുണ്ട് എന്ന്. എന്തായാലും ആനയുടെ ഒരു കേസ് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, സീസൺ സമയത്തൊക്കെയാണ് വരുന്നതെന്നൊക്കെയുള്ള രീതിയിൽ. എന്തായാലും ഈ പറഞ്ഞ ഒരു വാക്ക് വല്ലാണ്ട് എന്ത് പറയണ്ട, ഒരു അറം പറ്റിയ ഒരു രീതിയിലോട്ടൊക്കെയാണ് ഈ ഒരു സംഭവം പോയത്. ഇനി എല്ലാവർക്കും ഈ അലൻ എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു 1-2 വർഷത്തിന് മുന്നേ ആ ഒരു പയ്യന്റെ ബർത്ത്ഡേ ആഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അലനെ കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു പയ്യനെ സത്യം പറഞ്ഞാൽ ഈ ഒരു പയ്യൻ മരിച്ചു പോയെന്ന് കുറെ ആൾക്കാർക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. Because ഇവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരു ഫാമിലി പോലെയല്ലേ കഴിയുന്നതും, അതായത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതും കാണുന്നതല്ല. ഇപ്പം കുറച്ച് നാളായി ഈ യൂട്യൂബ് ചാനലിൽ ഈ ആൻമരിയ വീഡിയോ ഇട്ടിട്ട് എന്തോ ഈ പറയുന്ന ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നും പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അലൻ്റെ ആ ഒരു വീഡിയോയും കൂടെ കാണാം.
പൊക്കോ, നിന്റെ സാധനങ്ങൾ വാങ്ങിച്ച് കൈമാറി.
അപ്പൊ എവിടെടാ?
അപ്പൊ എങ്ങടെ പോയി?
ഓ, ഇത് എന്റെ നിങ്ങൾ അവിടെ വെക്ക അവിടെ. Happy birthday to you.
Thank you, thank you.
എങ്ങനെയുണ്ട് അമ്മച്ചിക്ക്? അമ്മയ്ക്ക്
അമ്മയ്ക്ക് ഇന്ന് ശ്വാസം മുട്ട്.
അന്ന് മേടിച്ച നല്ല മണമില്ലേ?
മറ്റേ ചേച്ചി
അവന്റെ നാളെ ചെറിയ ഡീലിംഗ് ഉണ്ട്.
ഏ ചേച്ചി,
മറ്റേ അന്ന് നിങ്ങളെ ഹോസ്പിറ്റലിൽ
അപ്പോ അന്നത്തെ പറഞ്ഞില്ല പേയ്മെന്റിന്റെ ഇടപാട്.
നിന്ന ചേച്ചി.
ആ ചേച്ചി വീട്ടിലുണ്ട്.
ചെറിയ ഒരു മിനിറ്റ്.
മേരാ father G.
You. Happy birthday to you, Alankutta. Happy.
ഓക്കെ, അപ്പം ഇതായിരുന്നു ആ ഒരു വീഡിയോ. എന്തായാലും ഈ ഒരു പയ്യനാണ് മരിച്ചു പോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാര്യം നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് ആ ഒരു വേദന തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലേ? അപ്പം ഈ ഒരു കാര്യത്തിലും ഈ ബോഡി കൊണ്ടുവന്ന സമയത്ത് ആൻമരിയും അച്ഛനും ഒക്കെ ഇരുന്ന് കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന ഒരു സീനുണ്ട്. ആ ഒരു സീനും കൂടെ ഞാൻ കാണിക്കാം. ഭയങ്കര ഇമോഷണലി ഭയങ്കര ഡൗൺ ആവുന്ന ഒരു സീനാണത്. കണ്ടില്ല, ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. കാര്യം ആരെങ്കിലുമൊക്കെ നമ്മളെ വിട്ടു പിരിയുമ്പോഴാണ് നമുക്ക് ആ ഒരു വില മനസ്സിലാക്കുന്നതും നമുക്ക് ആ ഒരു നഷ്ടം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കുന്നതും. ഇനി നമുക്ക് ഈ ഒരു വിഷയത്തിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് ഇതിനെ പറ്റിയിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എങ്ങനെയാണ് ഈ ഒരു സംഭവം നടന്നതെന്നെല്ലാം വിശദീകരിച്ച് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ഇടയിലാണ് ഈ സംഭവം ഉണ്ടായത്. സഹോദരിയുടെ വീട്ടിൽ നിന്ന് വരികയായിരുന്നു അലനും അമ്മ വിജിയും. വരുന്നതിനിടെ അടുത്തുള്ള കടയിൽ കയറി വീട്ടിലേക്ക് ആവശ്യമായ പാൽ ഉൾപ്പെടെയുള്ള അത്യാവശ്യ സാധനങ്ങളും വാങ്ങി. ഈ സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, വൈദ്യുതി ബന്ധം ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തീർത്തും ഇരുട്ടിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കാട്ടാന മുന്നിൽപ്പെട്ടത് ഇവർ രണ്ടുപേരും കാണുകയുണ്ടായില്ല. ആദ്യം കാട്ടാന ആക്രമിക്കാൻ അടുത്തത് അമ്മ വിജയാണ്. അപ്പോൾ അമ്മയെ രക്ഷപ്പെടുത്തുന്നതിനിടെയാണ് ഈ അലന്റെ നേരെ ആക്രമണം ഉണ്ടായത്. ഈ കൊമ്പ് കൊണ്ട് അലന്റെ ഇടത് നെഞ്ചിലേക്ക് ആഴത്തിൽ കുത്തുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സ്വന്തം അമ്മയുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ആ ഒരു മകൻ മരിക്കുന്നത്. ആ അമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എത്ര നാൾ കഴിഞ്ഞാലും ആ അമ്മ ഈ ഒരു ട്രോമയിൽ നിന്ന് ഒരിക്കലും റിക്കവർ ആവത്തില്ല. അത്രയ്ക്ക് ഈ ഒരു സങ്കടവും വിഷമവും സഹിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ആ ഒരു സ്ഥലം നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലായിരുന്നു എന്നാണ് പറയണത്. ഈ ഒരു സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാതെ വരുമ്പോഴത്തേക്കുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പ്രത്യേകിച്ച് ചുറ്റിനും കാടും കാര്യങ്ങളൊക്കെയാണ്, നമുക്കൊന്നും കാണാനൊന്നും പറ്റത്തില്ല. അപ്പം ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരിക്കും ഇങ്ങനൊരു സംഭവം നമ്മുടെ നേർക്ക് വരുന്നത്. വരുമ്പോഴത്തേക്ക് നമ്മൾ പതറിപ്പോവും, എന്താ ചെയ്യേണ്ടത്? കാര്യം ഇത്രയും വലിയൊരു ജീവിയല്ലേ.
നെഞ്ചിനേറ്റ പരിക്കാണ് അപകട കാരണമായത്. അമിത രക്തസ്രാവം ഉണ്ടായി. അമ്മ കയ്യിലുള്ള ഫോൺ വെച്ച് സഹോദരി, അതായത് മകളെ വിളിക്കുന്നു. മകൾ തൊട്ടടുത്തുള്ള വീട്ടുകാരെ വിളിക്കുന്നു. അവരാദ്യം വിചാരിച്ചത് വീട്ടിനകത്താണ് ആക്രമണം ഉണ്ടായതെന്നാണ്. അവിടേക്ക് പോയി നോക്കുന്നു, അവിടെ കണ്ടില്ല. പിന്നീട് ആളുകളേറെ പേടിച്ച് കുറെ സമയമെടുത്താണ് ഇവിടേക്ക് വന്ന് നോക്കുന്നത്. പലപ്പോഴും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരൊക്കെ വരും, പടക്കം പൊട്ടിക്കും, ബഹളം ഉണ്ടാക്കും, കയറ്റി വിടും. പക്ഷെ അപ്പോഴും ഉൾക്കാട്ടിലേക്ക് ആന പോയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെയും ഈ പ്രദേശത്ത് കാട്ടാന ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായൊരു മുന്നറിയിപ്പ് പ്രദേശവാസികൾക്ക് നൽകിയില്ല. അങ്ങനെ നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു അപകടം ഉണ്ടാകുമായിരുന്നില്ല. കാരണം അലന്റെ വീടിന്റെ വെറും 50 മീറ്റർ നടന്നാൽ അവർ വീടെത്തുമായിരുന്നു. അതിനിടയിലാണ്
അതായത് വീട്ടിലോട്ട് ഇനി 50 മീറ്റർ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ വീടെത്തിയേനെ. അതിന് മുന്നേ ആയിരുന്നു ഇങ്ങനെ ഒരു ആക്രമണം നടന്നത്. ഞാൻ ഇവരുടെ ഈ ഒരു വ്ളോഗ് കാണുന്ന സമയത്ത് ഇവരുടെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ചെറിയ വീടാണ്, ഈ കാട്ടിൻ്റെ നടുക്കാണ്. അപ്പം ഏത് നിമിഷം വേണമെങ്കിലും ഈ വീട്ടിലോട്ടും ആക്രമിക്കാനായിട്ട് ഏതെങ്കിലും മൃഗങ്ങളൊക്കെ കയറി വരും. കാര്യം ആ ഒരു ചുറ്റുപാടാണ്. കാര്യം ഇവരുടെ നിങ്ങൾ ഇവരുടെ Diamond Couples എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഓൾഡ് വീഡിയോസ് നോക്കിയാൽ മതി. നിങ്ങൾക്ക് കുറേ വീഡിയോസ് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും ശരിക്കും. അപ്പം എന്തുമാത്രം പേടിച്ചിട്ടായിരിക്കും ഇവരൊക്കെ ഇത്രയും നാൾ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്, അല്ലേ? കാര്യം അവർ ഈ പറയുന്ന രീതിയിൽ ഈ വേണ്ടപ്പെട്ട അതോറിറ്റീസിനെയൊക്കെ അറിയിച്ചിട്ട് പോലും അവരുടെ ഭാഗത്തുനിന്ന് പോലും യാതൊരുവിധ റെസ്പോൺസും ഇല്ല. ഇതിൻ്റെ പേരിൽ അവിടെ ഹർത്താലൊക്കെ നടന്നിട്ടുണ്ട്. അന്നേരം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ ഈ ഒരു സിറ്റുവേഷൻ എന്താണ് എന്ന്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അലൻ്റെയൊക്കെ കൂട്ടുകാർ പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി കാണാം.
ജോലി എടുക്കുകയായിരുന്നില്ലേ?
എന്നാ ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്തത്?
4-ാം തീയതിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതിനുശേഷം ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇവരുടെ അപ്പൻ്റെ അമ്മയുടെയും. അതിനുവേണ്ടി വൈകുന്നേരം സർപ്രൈസ് ആയിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അപ്പൻ്റെ അടുത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് വന്നു എന്നാണ് പറയുന്നത്. ബാക്കിൽ നിന്ന് വന്നിട്ട് ആക്രമിച്ചു. കാരണം ഒരു ഫോൺ ഫ്ലാഷ് അടിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു ഫോൺ ഫ്ലാഷിൽ എന്തായാലും ദൂരമുള്ള ആനയെ നമുക്ക് കാണാനും പറ്റില്ല. പിന്നെ ബാക്കിൽ നിന്ന് വന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും അതാണ് MLA ഒന്നും അവർക്ക് വേണ്ട ഫണ്ട് എന്താണെന്ന് വെച്ചാൽ ശരിയാക്കി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞാനെന്ത് ചെയ്യാനാണ് എന്നാണ് പറയുന്നത് അവർ.
ഞങ്ങൾ 4 മാസമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ കൃഷിയും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ വാടക കൊടുത്തിട്ട് ഇപ്പോൾ മുണ്ടൂരാണ് താമസിക്കുന്നത്. പലപ്പോഴും രാത്രി 8 മണിക്ക് ശേഷം നമുക്ക് കടയൊക്കെ പണി കഴിഞ്ഞ് വരുമ്പം മറ്റുള്ളവരുടെ പണിക്ക് പോകുമ്പം അവർ പറയുന്ന സമയത്തല്ലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. ഉപജീവനത്തിന് വേണ്ടി ജോലിക്ക് പോകുന്നവരാണ് ഞങ്ങൾ.
രാത്രി ഇറങ്ങാൻ പറ്റുന്നില്ല.
രാത്രി ഇറങ്ങാൻ പറ്റുന്നില്ല. കുരങ്ങ്, ആന, മലയണ്ണാൻ ഇത് മൂന്നിന്റെ ശല്യം കാരണം ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ് ഇപ്പം.
പന്നി.
ഇതെല്ലാം ഇവിടെ ഇട്ട് ഉപേക്ഷിച്ചിട്ടാണ് ഞങ്ങൾ പോയിരിക്കുന്നത്.
ഈ വനം വകുപ്പ് എന്താ പറയുന്നത്? ഈ ആനകൾ സ്ഥിരം ഇങ്ങനെ പരിസരത്ത് തമ്പടിക്കും.
അവർ ഒരു 6 മണിയാകുമ്പോൾ വന്ന് ഈ മലയിൽ നിന്ന് ഈ ഭാഗത്തുനിന്ന് പൊട്ടിച്ച് പടക്കം പൊട്ടിച്ച് അങ്ങോട്ട് വിടും. അപ്പോൾ ആ ഭാഗത്തുള്ളവർ അവരെ വിളിക്കുമ്പോൾ അവർ ആ ഭാഗത്തുനിന്ന് പൊട്ടിച്ച്, എന്നാലും ഉൾക്കാടിലേക്ക് ഒരിക്കലും ഈ ആന കയറി പോകണില്ല.
ഇതൊക്കെയാണ് ആ നാട്ടുകാർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ. ഫോറസ്റ്റിൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. MLA അടുത്ത് പറയുമ്പോൾ MLA പറഞ്ഞത് ഞാൻ എന്തോ ചെയ്യാനാണ്. അത് അതിലും വലിയ കോമഡി. ആരാടാ ഇതൊക്കെ? ഇയാളൊക്കെ പിന്നെ എന്തിനാണ് MLA എന്നും പറഞ്ഞിരിക്കുന്നത്? ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? എന്തെങ്കിലുമൊക്കെ വേണ്ട സൗകര്യങ്ങളല്ലേ ചെയ്തു കൊടുക്കണ്ടേ? കാര്യം ഇതിൻ്റെയൊക്കെ ശല്യം കാരണം അവിടുന്ന് താമസം മാറി വാടകയ്ക്കൊക്കെയാണ് ഓരോ ആൾക്കാർ പോയി താമസിക്കുന്നത്. കാര്യം അത്രത്തോളം ബുദ്ധിമുട്ടല്ലേ ഇത്. ഇതിപ്പം ഇപ്പം ഇങ്ങനൊരു സംഭവം നടന്ന് നാളെ ഇനി പലർക്കും ഇതുപോലെയൊക്കെ സംഭവങ്ങൾ നടന്നേക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കഴിവതും റിപ്പോർട്ട് ചെയ്യുക, ഇവരുടെയൊക്കെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാനായിട്ട് നോക്കുക. അതാണ് ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. ആ ഒരു പയ്യന് എന്തോ പ്രായമുണ്ട്, എന്തായാലും അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ അങ്ങ് സമാധാനമായി കാണുമല്ലോ. എന്നാലും ഇതിന് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും വെച്ച് കൊടുക്കാനായിട്ട് പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഗവൺമെൻറ്റൊക്കെ, എന്തിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.